പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഇതൊന്ന് കണ്ടു നിൽക്കാൻ സാധിക്കുകയില്ല എന്നുള്ള തീരുമാനം എടുക്കുന്ന ഭാരതി ഇതേ തുടർന്ന് നാരായണിയെ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. നിങ്ങളുടെ വിവാഹം കഴിഞ്ഞ വിവരം താൻ അറിഞ്ഞു എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന നമ്മുടെ ഭാരതി അതുകൊണ്ട് തന്നെ ഇനിയും ഞങ്ങളെ പറ്റിക്കാമെന്ന് കരുതേണ്ട എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം നാരായണിയെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, ഇത് കേൾക്കുന്ന അനൂപ് നാരായണി വളരെ മികച്ചൊരു പെൺകുട്ടിയാണ് എന്നും അവളെ വിവാഹം കഴിച്ചതിൽ തനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് വ്യക്തമാക്കുന്ന അനൂപ് ഇനി അമ്മ ഇവളെ തല്ലിയാൽ വിവരമറിയുമെന്ന് പറയുകയും ചെയ്യുന്നു. ഇവൾ തൻ്റെ ഭാര്യയാണ് എന്നും അതുകൊണ്ട് തന്നെ ഇവളുടെ മേൽ കൈവയ്ക്കാനുള്ള യാതൊരു അവകാശവും അമ്മയ്ക്ക് ഇല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന നമ്മുടെ അനൂപ് ഇതേ തുടർന്ന് നാരായണിയെയും വിളിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയാവുകയാണ് നമ്മുടെ ഭാരതിയുടെ പ്രതീക്ഷകൾക്ക്. ഇതേസമയം പപ്പൻ ഈ കാര്യം അറിയാൻ ഇടയാവുകയും ചെയ്യുന്നു. Do like, share and subscribe.